മാസം തോറും 3% വെച്ച് ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞ് നൂറുകണക്കിന് നിക്ഷേപകരിൽ നിന്ന് UAE നിന്നായിട്ട് കാശ് വാങ്ങി ഏതാണ്ട് 400 മില്യൺ ദർഹം അടിച്ചു മാറ്റിയിട്ട് കഴിഞ്ഞ കുറേ നാൾ മുമ്പേ ഇന്ത്യയിലേക്ക് പോയി രക്ഷപ്പെട്ടെന്ന് കരുതിയിരുന്ന രവീന്ദ്രനാഥ് സോണി എന്നയാൾ, ഒരു നിക്ഷേപ തട്ടിപ്പുകാരൻ, ഏതായാലും UP പോലീസിൻ്റെ പിടിയിലായ വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നു. അതെങ്ങനെയാണ് പോലീസ് ഇദ്ദേഹത്തിൻ്റെ ഡെറാഡൂണിലെ താവളത്തിൽ നിന്ന് കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരികയാണ്. അദ്ദേഹം ഒളിവിലിരുന്നു കൊണ്ട് ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ ആ ഫുഡ് ഓർഡർ എവിടെയോ പോലീസിൻ്റെ ദൃഷ്ടിയിൽപ്പെടുകയും ആ പേര് ശ്രദ്ധയിൽപ്പെട്ടിട്ട് പിന്നാലെ പോയി പിടികൂടുകയുമായിരുന്നു. ഏതായാലും വിവരമറിഞ്ഞിട്ട് നിക്ഷേപകരായ ആളുകൾ ദുബായിൽ നിന്ന് നിരവധി പേർ ഇതിനകം ഈ 4-5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നാട്ടിലെത്തുകയും ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുകയുമാണ്. ഏതായാലും ഒരുപാട് കാശ് ലാഭം തരാം, 1.5 വർഷം നിങ്ങൾ ലോക്ക് ചെയ്ത് ഈ പണം ഇവിടെ ഇട്ടേക്കണം, കുറഞ്ഞത് $10,000 നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോറക്സ് ട്രേഡിങ്ങിലൂടെ അമിതമായിട്ട് ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്ന് ഒരുപാട് ആളുകളെ പറ്റിച്ച് കടന്നു പോകുന്ന ആളുകളുടെ ഉദാഹരണമായി ബ്ലൂ ചിപ്പ് എന്ന ഈ ഫോറക്സ് ട്രേഡിങ്ങിൻ്റെ ഉടമ ഇപ്പോൾ ഈ സോണി മാറുകയാണ്. സോണി മുന്നിൽ നിർത്തിയത് ചില വനിതകളെയായിരുന്നു എന്നാണ് ഇപ്പോൾ അനുഭവസ്ഥരൊക്കെ പറയുന്നത്. അവരൊക്കെ എവിടെയാണെന്നറിയില്ല. ഏതായാലും സോണിയെ ദുബായിലേക്ക് കൊണ്ടുവരുമോ? ഇവിടെ ഒരുപാട് ചെക്ക് കേസുണ്ട്, ഒരുപാട് കേസുകൾ സോണിക്കെതിരെയുണ്ട്. കൊണ്ടുവരുമോ ദുബായിലേക്ക് എന്നുള്ളത് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. മലയാളികൾ ഈ കൂട്ടത്തിൽ നിരവധി പേർ കുടുങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അവരൊക്കെ പുറത്തു വരുമെന്ന് കരുതുകയാണ്. ഒരുപാട് പേർ ഇപ്പോൾ നാട്ടിൽ പോയി കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഇങ്ങനെ അബദ്ധത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നിവിടെ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും സൂചന നൽകണം. അതിൻ്റെ വഴി ഞങ്ങളും പറഞ്ഞു തരാം. UAE federal government ജീവനക്കാരുടെ ന്യൂ ഇയർ അവധി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ജനുവരി 1 വ്യാഴാഴ്ച അവധിയാണ്. ഒപ്പം ജനുവരി 2 വെള്ളിയാഴ്ച റിമോട്ടായി ജോലി ചെയ്താൽ മതി എന്നൊരു ആനുകൂല്യം കൂടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ 1-ാം തീയതി അവധി, 2-ാം തീയതി വർക്കിംഗ് ആണെങ്കിലും എവിടെ ഇരുന്നും ജോലി ചെയ്യാം. 3-ാം തീയതി ശനിയാഴ്ച, 4-ാം തീയതി ഞായറാഴ്ച, അങ്ങനെ 4 ദിവസം ചേർന്നൊരു അവധി കിട്ടുന്നതിൻ്റെ രസത്തിലേക്ക് ഫെഡറൽ ഗവൺമെൻറ് ജീവനക്കാർ കടന്നിരിക്കുന്നു എന്നാണ് ഇന്നത്തെ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത്. ജോലിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. സ്പെയിനിൽ സംഭവിച്ച കാര്യമാണെങ്കിലും എല്ലായിടത്തും ബാധകമാവാൻ സാധ്യതയുണ്ട് ഇക്കാര്യം. സ്പെയിനിൽ 22-കാരി ഒരു ജീവനക്കാരി ഓഫീസിൽ രാവിലെ 7 മണിക്ക് എത്തുന്നതിന് മുമ്പ് എന്നും 6:15-എത്തും. എന്ന് വെച്ചാൽ ഒരു 40-45 മിനിറ്റ് മുമ്പേ ആ ഓഫീസിലെത്തി മറ്റുള്ള ഷിഫ്റ്റുകാരെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ നേരത്തെ കൂട്ടി ഹാജരായി അവിടെ നിന്ന് ഓരോ വിക്രിയ കാണിച്ചുകൊണ്ടിരിക്കും. നേരത്തെ വരരുത്, സമയത്തിന് വന്നാൽ മതി എന്ന് മേലധികാരികൾ പലവട്ടം പറഞ്ഞെങ്കിലും 2 വർഷവും ഇത് കേട്ടില്ല. നേരത്തെ വന്നിരുന്ന് അവിടെ പ്രശ്നമുണ്ടാക്കും.
ഒടുവിൽ കമ്പനി പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പോൾ നേരത്തെ ഓഫീസിൽ വന്നു എന്ന കുറ്റത്തിന് എന്നെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ് സ്പെയിനിലെ കോടതിയെ സമീപിച്ച 22-കാരിക്ക് കോടതിയുടെ വക കിട്ടി. അങ്ങനെ പോയിരുന്നത് ശരിയായില്ല, അതുകൊണ്ട് കമ്പനിയുടെ പക്ഷം കോടതി നിൽക്കുന്നു എന്ന് പറഞ്ഞുള്ള ഉത്തരവാണ് വന്നത്. അതുകൊണ്ട് അത് ദുബായിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും ഒരു സമയത്ത് ചെല്ലാൻ പറഞ്ഞാൽ കൃത്യസമയത്ത് ചെല്ലുക എന്നുള്ള പാഠം മനസ്സിലാക്കണം. അതിനു മുമ്പ് പോയി അവിടെ കാലിത്തെട്ടായി മാറി ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അങ്ങനെ വന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളൊരു പാഠം കൂടി. അതുപോലെ ലേറ്റായി പോവുകയും അരുത്. ഇങ്ങനെയുള്ള തൊഴിൽ നിയമങ്ങൾ ലോകത്തെല്ലായിടത്തും ബാധകമാവും എന്ന കാര്യം ഒന്നറിഞ്ഞിരിക്കുക.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,